പ്രിയ സജ്ജനങ്ങളെ, സാദരനമസ്കാരം. വിശ്വവിജയിയായ വിവേകാനന്ദ സ്വാമികളുടെ ജീവിതത്തിലൂടെ നമ്മുടെ യാത്ര തുടരുകയാണ്. അമേരിക്കയിലെ ഷിക്കാഗോ തെരുവിൽ ആരുടെയെങ്കിലും കരുണ കാത്ത് വിവേകാനന്ദ സ്വാമികളിരുന്നു. അനുകൂലമായി എന്തെങ്കിലും സംഭവിക്കാതിരിക്കില്ലെന്ന് അദ്ദേഹത്തിൻ്റെ മനസ്സ് മന്ത്രിച്ചു. അതേ, അധികം താമസിച്ചില്ല. തൊട്ടടുത്ത വീടിൻ്റെ വാതിൽ തുറന്ന് ഒരു സ്ത്രീ പുറത്തു വന്നു. സ്വാമിജിയുടെ അരികിൽ ചെന്ന് അവർ ചോദിച്ചു, സർ, അങ്ങ് സർവമത സമ്മേളനത്തിൽ പങ്കെടുക്കുവാൻ വന്ന ഒരു പ്രതിനിധിയാണോ? സ്വാമിജി തൻ്റെ വിവരങ്ങളെല്ലാം അവരെ ധരിപ്പിച്ചു. ഉടൻ അവർ അദ്ദേഹത്തെ സ്വന്തം വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പുതിയ അതിഥിക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുവാൻ പരിചാരകന്മാരെ പറഞ്ഞേൽപ്പിച്ചു. പ്രഭാത ഭക്ഷണം കഴിച്ചതിനു ശേഷം അവർ സ്വാമിജിയെ സമ്മേളനത്തിൻ്റെ കാര്യാലയത്തിലെത്തിച്ചു. തന്നെ പരിചയപ്പെടുത്തിക്കൊണ്ട് പ്രൊഫസർ എഴുതിയ കത്ത് അദ്ദേഹം ഭാരവാഹികൾക്ക് നൽകി. അവർ അദ്ദേഹത്തെ ആദരപൂർവം ഒരു പ്രതിനിധിയായി സ്വാഗതം ചെയ്തു. സ്വാമിജിക്ക് വേണ്ട സഹായങ്ങൾ ചെയ്ത ആ മഹതിയുടെ പേര് മിസസ് ജോർജ് ഡബ്ല്യു ഹേൽ എന്നായിരുന്നു. അവരും ഭർത്താവും മക്കളും ക്രമേണ സ്വാമിജിയുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളായി തീർന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് സെപ്റ്റംബർ പതിനൊന്നിന് തിങ്കളാഴ്ച ഷിക്കാഗോവിലെ സർവമത സമ്മേളനം ആരംഭിച്ചു. ഹാൾ ഓഫ് കൊളംബസ് എന്ന പേരുകേട്ട വിശാലമായ സൗധത്തിലായിരുന്നു സമ്മേളനം. വേദിയിൽ മുൻനിരയിൽ തന്നെ മറ്റു പ്രതിനിധികൾക്കൊപ്പം സ്വാമി വിവേകാനന്ദനും ഇരുന്നു. റോമൻ കത്തോലിക്ക പള്ളിയിലെ കർദിനാൾ ഗിബാൻസാണ് നടുവിലിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ഇരുവശങ്ങളിലുമായി ലോകത്തിലെ മിക്കവാറും എല്ലാ രാജ്യങ്ങളുടെയും മതവിഭാഗത്തെ പ്രതിനിധീകരിച്ചു കൊണ്ടിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ. സ്വാമിജിയെ കൂടാതെ ഇന്ത്യയിൽ നിന്നും വേറെയും ചില പ്രതിനിധികൾ എത്തിയിരുന്നു. ബ്രഹ്മസമാജത്തിന് പ്രതിനിധികളായ മഞ്ജുദാറും നഗാർക്കറും ബുദ്ധമത പ്രതിനിധീകരിച്ചുകൊണ്ട് സിലിക്കോണിൽ നിന്ന് ധർമ്മപാലൻ ചക്രവർത്തിയും മിസിസ് ബസന്റ് തിയോസഫിയെയുമാണ് പ്രതിനിധാനം ചെയ്തിരിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകൾ ആ ഹാളിൽ തിങ്ങി നിറഞ്ഞിരുന്നു. അതിഗംഭീരമായൊരു ഒരു സമ്മേളനം തന്നെയായിരുന്നു അത്. മുമ്പിൽ കണ്ട ആൾക്കൂട്ടം സ്വാമിജിയെ ആദ്യം ചെറുതായൊന്ന് പരിഭ്രമിപ്പിക്കുകയുണ്ടായി. പ്രസംഗിക്കാനായി സഭാധ്യക്ഷൻ പലതവണ അദ്ദേഹത്തെ ക്ഷണിച്ചു. പക്ഷേ പിന്നീടാകാമെന്ന് പറഞ്ഞ സ്വാമിജി വിസമ്മതിച്ചു. ഉച്ച കഴിഞ്ഞതിനു ശേഷം സ്വാമിജിയോട് സമ്മതം ചോദിക്കാത്ത തന്നെ അധ്യക്ഷൻ അദ്ദേഹത്തിന്റെ പേര് വിളിച്ചു പറഞ്ഞു. സ്വാമിജി എഴുന്നേറ്റ് നിന്ന് തൻ്റെ പ്രസംഗം തുടങ്ങി.
അമേരിക്കയിലെ എൻ്റെ സഹോദരീ സഹോദരന്മാരെ, തുടർന്നു പറയാൻ അദ്ദേഹത്തിനു സാധിച്ചില്ല. അത്രയും ആവേശപൂർണമായിരുന്നു ശ്രോതാക്കളുടെ കരഘോഷം. സ്വാമിജിയുടെ ആ സംബോധന അവരുടെ ഹൃദയങ്ങളെ അത്രമാത്രം സ്പർശിച്ചു. നൂറുകണക്കിന് ആളുകൾ ഹാളിൽ എഴുന്നേറ്റ് നിന്നുകൊണ്ട് കൈയടിച്ചും അദ്ദേഹത്തിന്റെ പേര് വിളിച്ചും സ്വാമിജിയെ ഉച്ചത്തിൽ അഭിനന്ദിച്ചു. ഏതാനും മിനിറ്റുകളോളം നീണ്ടുപോയി ആ അഭിനന്ദന വർഷം. സദസ്സ് വീണ്ടും നിശബ്ദമായപ്പോൾ സ്വാമിജി തൻ്റെ പ്രസംഗം തുടർന്നു. ഹ്രസ്വമായിരുന്നു ആ പ്രസംഗം. അദ്ദേഹത്തിന്റെ ആദ്യത്തെ മൂന്ന് നന്ദികൾ ഇങ്ങനെയായിരുന്നു. ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു അതിപ്രാചീനമായ സന്യാസ പരമ്പരയ്ക്ക് വേണ്ടി. ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു സകല മതങ്ങളുടെയും മാതാവായ ഹിന്ദുധർമ്മത്തിനു വേണ്ടി. ഞാൻ നിങ്ങളോട് നന്ദി പറയുന്നു സകല വിഭാഗങ്ങളിലും പെടുന്ന കോടിക്കണക്കിന് ഹിന്ദു ജനതയ്ക്ക് വേണ്ടി. എല്ലാ മതങ്ങളും സത്യമാണെന്നും എല്ലാ മതങ്ങളും അംഗീകരിക്കപ്പെടേണ്ടവയാണെന്നും പഠിപ്പിക്കുന്ന ഉദാരമായ ഒരു വീക്ഷണമായിട്ടാണ് ഹിന്ദുമതത്തെ ആ നിറഞ്ഞ സദസ്സിൽ സ്വാമിജി അവതരിപ്പിച്ചത്. മറ്റു പ്രാസംഗികരെല്ലാം സ്വന്തം മതങ്ങളുടെ സിദ്ധാന്തങ്ങളെക്കുറിച്ച് മാത്രമാണ് സംസാരിച്ചത്. എന്നാൽ സ്വാമിജി എടുത്തു കാട്ടിയത് ഓരോ മതത്തിൻ്റെയും സത്തായിട്ടുള്ള ഉണ്മയായിരുന്നു. സ്വാമിജിയുടെ പ്രസംഗത്തിലെ ഓരോ വാക്കും സദസ്സ് ഹൃദ്യമായി സ്വീകരിച്ചു. മറ്റു പ്രതിനിധികളൊക്കെ പ്രസംഗങ്ങളെക്കാൾ അവരെ ഏറ്റവും അധികം ആകർഷിച്ചതും അദ്ദേഹത്തിൻ്റെ പ്രസംഗം തന്നെയായിരുന്നു. പിറ്റേന്ന് നേരം പുലർന്നപ്പോഴേക്കും സ്വാമി വിവേകാനന്ദൻ നാട്ടിലെങ്ങും പ്രസിദ്ധനായി. പത്രങ്ങൾ നിർലോഭം അദ്ദേഹത്തെ അഭിനന്ദിച്ചു. സ്വാമിജി പലതവണ സർവമത സമ്മേളനത്തിൽ പ്രസംഗിച്ചു. അതിൽ ഏറ്റവും പ്രസിദ്ധമായത് ഹിന്ദുമതത്തെക്കുറിച്ചൊരു പ്രബന്ധം എന്നായിരുന്നു. ശ്രോതാക്കളുടെ ഏറ്റവും പ്രിയപ്പെട്ട പ്രാസംഗികനായി സ്വാമി വിവേകാനന്ദൻ. എല്ലാ പരിപാടികളിലും അവസാന ഇനമായിരുന്നു സ്വാമിജിയുടെ പ്രസംഗം. ശ്രോതാക്കളെ അവസാനം വരെ പിടിച്ചിരുത്താൻ ഭാരവാഹികൾ കണ്ടെത്തിയൊരു സൂത്രം. ചിലപ്പോൾ കുറേ പേർ കാത്തിരുന്ന് മുഷിഞ്ഞ് എഴുന്നേറ്റ് പോകാൻ തയ്യാറാകും. അപ്പോൾ പെട്ടെന്ന് അധ്യക്ഷൻ എഴുന്നേറ്റെന്ന് പറയും, സമ്മേളനം കഴിയുന്നതിന് മുമ്പ് സ്വാമി വിവേകാനന്ദൻ ചെറിയൊരു പ്രഭാഷണം നടത്തുന്നതായിരിക്കും. പോകാൻ എഴുന്നേറ്റവരെല്ലാം സന്തോഷപൂർവ്വം വീണ്ടും ഇരിക്കും. സ്വാമിജിയുടെ വാക്കുകൾക്കായി കാതോർക്കും. സ്വാമിജിയുടെ വലിയ ഛായാചിത്രങ്ങൾ തയ്യാറാക്കി ഷിക്കാഗോയിലെ തെരുവോരങ്ങളിൽ പോലും പ്രദർശിപ്പിക്കപ്പെട്ടു. അമേരിക്കയിൽ എല്ലാവിടെയും നാവിൻ തുമ്പിൽ ആ വാക്കു മാത്രം കുതിച്ചുയർന്നു. പത്രങ്ങളായ പത്രങ്ങൾ മുഴുവൻ വിവേകാനന്ദന്റെ കൂറ്റൻ ഫോട്ടോകൾ കൊടുത്തു.
ചുമരായ ചുമരുകൾ മുഴുവൻ വിവേകാനന്ദൻ നിറഞ്ഞു. അമേരിക്ക ഒരു മന്ത്രവുമായി മുന്നോട്ട് പോയി. സ്വാമി വിവേകാനന്ദൻ, സ്വാമി വിവേകാനന്ദൻ എന്ന മന്ത്രം. സ്വാമിജിയുടെ ജീവിതത്തിലൂടെ യാത്ര നമുക്ക് തുടരാം. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.